അതായത് വിവാഹം കഴിച്ചുകൊണ്ട് വന്നു ഇവിടെ.
വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് ഇവിടെയാണ്.
ആ
പത്ത് മണിയോളമായി, പത്ത് മണി കഴിഞ്ഞു.
ആ
അവിടെ നിന്നാണ്, പള്ളിക്കലാണ് ആ കൊച്ചിൻ്റെ വീട്.
ആ ആ.
അപ്പോൾ അവിടെ നിന്നാണ് ആ കൊച്ച് രണ്ട് വർഷമായിട്ട് പിണങ്ങി അവൾ ഇവിടെയാണെന്നുള്ളത്.
ഈ വിവാഹം കഴി
ഹസ്ബൻഡ് ഇപ്പം വളരെ സാധുവായൊരു മനുഷ്യനാണ്.
ഉം.
ഞാൻ ഇടപെടേണ്ട വിഷയങ്ങളൊന്നും അവർ അങ്ങനെ വന്നൊന്നും നല്ല സ്മാർട്ടാണ് കേട്ടോ, ആള് നല്ല സ്മാർട്ടാണ്, എന്തിലും നല്ല ആക്റ്റീവാണ്.
അങ്ങനെ കുട്ടികളാണല്ലോ. ആ ആ. നമ്മുടെ ഈ നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഈ ദിവ്യ എന്ന ആ ഒരു സ്ത്രീയുടെ മരണമെന്ന് പറയുന്നത്. ഒരു സുപ്രഭാതത്തിലാണ് അറിയുന്നത് ഒരു ആ, വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അപ്പൊ ഈ അദ്ദേഹത്തിന്റെ ആ, വാർഡിലെ മെമ്പറാണ്. ഈ കുടുംബത്തെ കുറിച്ച് അറിയാമോ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും, കാരണം ആ കുടുംബത്തെക്കുറിച്ച് നല്ല നല്ലതുപോലെ അറിയാവുന്നതാണ്.
ഉം. ഉം.
അവിടെ ആ കുട്ടിയുടെ അമ്മായിയമ്മയും അമ്മായി അച്ഛനും വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് ഇവിടെയാണ്.
അതായത് വിവാഹം കഴിച്ചുകൊണ്ട് വന്നു ഇവിടെ. ആ, ശരി, ശരി.
അപ്പം അവരുമായിട്ട് നല്ല സഹകരണമാണ് എനിക്ക്.
ഉം, ഉം, ഉം.
എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അവർ പറയുകയും ഞാൻ പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ കുടുംബമായിട്ട് അമ്മായിയമ്മയും അമ്മായി അച്ഛനായാലും ശരി തന്നെ രണ്ടുപേരും നല്ല സഹകരണമാണ്.
അതായത് അമ്മായിയമ്മ. ഉം. ഉം, ഉം,
ഞാൻ എന്താവശ്യങ്ങളുണ്ടെങ്കിലും അവിടെ പോകാറുണ്ട്.
ഉം. ഇവിടെ അടുത്താണോ വീട്?
ഇവിടെ കുറച്ച്, അതായത് ഈ വാർഡിൻ്റെ എൻ്റെ ഭാഗത്താണ് വീട്.
അടുത്താണോ?
എന്നാലും അത്യാവശ്യങ്ങൾക്ക് അവർ വിളിക്കുമ്പോൾ എല്ലാം ഞാൻ പോകാറുണ്ട്.
ഉം, ഉം, ഉം. ഉം,
അതുപോലെ ഇപ്പം തന്നെ നമ്മുടെ ഗ്രാമസഭയായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഞാൻ അവിടെ കൊണ്ടുവന്ന് എല്ലായിടവും ഏൽപ്പിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ഇപ്പം ലൈറ്റ് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴെല്ലാം ഞാൻ അവിടെ പോയി.
ഉം,
എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാനവിടെ ഓടിയെത്തും അവിടെ.
ഉം, ഉം. വീടൊക്കെ. ഉം, ഉം. ഈ സംഭവം മെമ്പർ എപ്പോഴാണ് അറിയുന്നത്? ഷോക്കായി കാണുമല്ലോ.
ഞാൻ അറിയുന്നത് ഒരു അന്ന് രാവിലെ രാവിലെ ഒരു പത്ത് മണിയോളമായി, പത്ത് മണി കഴിഞ്ഞു.
ആ.
ആ സമയത്താണ് ഞാൻ ഈ ഒരു വിവരം അറിയുന്നത്.
ഉം.
ആ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ, കാരണം അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ഷോക്കായി. ഉം, ഉം, ഉം,
ആ കുട്ടിയെ കാണും കണ്ടത് കൊണ്ട് എപ്പോഴും നമ്മൾ കാണുന്നതല്ലേ.
ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് ആ കുട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരെണ്ണം വന്ന് സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി.
എന്താ എങ്ങനെയെന്നൊക്കെയുള്ള ഒരു പെട്ടെന്ന് അറിയാൻ പറ്റാത്തൊരു.
ആ എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ് എന്ന്.
ഉം,
കാരണം ഒരു വാർഡ് മെമ്പറായിട്ടിരിക്കുന്ന എന്നോട് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിയുമ്പോൾ ചോദ്യങ്ങൾ വരില്ലേ, എന്തായിരിക്കാം കാര്യം എന്നുള്ള ചോദ്യങ്ങൾ വരത്തില്ലേ.
ഉം, ഉം, ഉം,
അപ്പം അതിൻ്റെ ഒരു ഞെട്ടലിൽ ഒരിതാണ് ഞാൻ.
ഉം. ഉണ്ട്, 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 ഉണ്ട്. ആ,
കാരണം ആ കുടുംബത്തെക്കുറിച്ച് നല്ല, വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാവരെയും കുറിച്ച് നല്ലപോലെ അറിയാമെങ്കിൽ പോലും വീട്ടില് വീട്ടില് ദിവ്യയുടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും പിന്നെ ഭർത്താവും, അവർ മൂന്നുപേരും.
ഉം. അവിടെ ആരൊക്കെയാ ഉള്ളത് ഈ ദിവ്യയുടെ കുടുംബത്തില്? ഉം, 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 ഉം,
പിന്നെ ഇവരുണ്ടായിരുന്നു.
ഉം,
രണ്ട് വർഷമായിട്ട് ഇവർ പിണങ്ങി മാറി താമസിക്കുന്നുവെന്ന് പോലും അറിയുന്നത് ഈ മരണം സംഭവത്തിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയാണെന്ന്.
ഉം, ഉം. സംഭവത്തിന് ശേഷം. ഉം. ഈ രണ്ടു വർഷം കൊണ്ട് ഒരു പിണങ്ങി നിൽക്കുകയായിരുന്നല്ലോ ഇവിടെ വന്നത്.
രണ്ട് വർഷം കൊണ്ട്.
അപ്പൊ അവിടുന്നാണോ ഈ കടയിൽ വന്നുകൊണ്ടിരുന്നത് ദിവ്യ?
ആ ഇപ്പൊ അവിടെ നിന്നാണ്, പള്ളിക്കലാണ് ആ കൊച്ചിൻ്റെ വീട്.
ആ ആ.
അപ്പൊ അവിടെ നിന്നാണ് ആ കൊച്ച് കടയിൽ, ആ ഒരു കടയിൽ വന്നുകൊണ്ടിരുന്നത്.
ഉം. ഈ വീട്ടിലെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ പോകുന്ന സമയത്ത് മെമ്പറെ കണ്ടിട്ടുണ്ടോ? ദിവ്യയായിട്ട് കണ്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടോ? നിങ്ങൾക്ക് ആളെങ്ങനെയാണ്?
ഇല്ല, കാണാറില്ല അങ്ങനെ.
ആ.
ഉം. പക്ഷെ അമ്മയും അച്ഛനെ എപ്പോഴും കാണാറുണ്ട്. അമ്മായിയമ്മ ആ കൊച്ചിനെ, ഈ കൊച്ചിനെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
എന്നാലും ഒരു തവണയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കുഞ്ഞുനാളെ കൊച്ചുങ്ങളെയും വളരെ ചുരുക്കം മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം. അല്ല, എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
പോകുന്നു
സംസാരിക്കാനോ കാണാനോ പറ്റിയിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടില്ല.
ഉം.
അല്ല, ആ സംസാരിക്കാൻ നമ്മളെ വലിയ ഇതില്ലാത്തതുകൊണ്ട്, കാരണം ആവശ്യങ്ങൾക്ക് വീട്ടിൽ അവിടെ എന്താവശ്യം ഉണ്ടെങ്കിലും ആ അമ്മയാണ് പറയുന്നത്.
ആ, ആളങ്ങനെ അടുത്ത് ആ, ശരിയല്ലേ? ഉം, ഉം,
ആ കുട്ടി പറഞ്ഞു തരുവാണെങ്കിൽ നമുക്കത് അങ്ങനെ ഒരു ടച്ചിങ് വരുള്ളൂ.
ഉം, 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 ഉം.
മാത്രമല്ല കാണുന്നില്ല, അതാണ് മുഖ്യമായ കാര്യം. കൊച്ചു രാവിലെ അങ്ങ് ജോലിക്ക് പോവുമല്ലേ.
ജോലിക്ക് പോവാൻ.
ഞാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ ഈ രാവിലെ ഒന്നും അവിടെ എങ്ങും പോകാറില്ല. പോകുമ്പം എങ്ങനെ പോയാലും ഒരു പത്ത് മണിയൊക്കെ കഴിയുന്ന സമയത്തൊക്കെയാണ് ഞാൻ അവിടെ ഇട്ട് ഇറങ്ങുന്നത്.
ഉം, ഉം,
എനിക്ക് ആ വീട്ടിൽ കാണത്തില്ല, കാണാറില്ല.
ഉം. ഓ, അതായത് ഈ കുട്ടികളും രണ്ട് കുട്ടികളും കൂടെ ഇവിടെ നിന്നല്ലേ പഠിക്കും പഠിക്കും അടുത്ത സ്കൂളിലാണോ പഠിച്ചത് മക്കൾ?
കുട്ടികള് ഇവിടെ നിന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം പിണങ്ങി പോയെന്ന് പറഞ്ഞപ്പോ മൂത്ത കുട്ടി ഒരിടത്ത് വിവേകാനന്ദ സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു.
ഉം, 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 ഉം.
ഇളയത് ഒരു സ്കൂളിലാണെന്നുള്ളത് അറിയാൻ പറ്റുക.
അറിയില്ല. ഉം,
അത് ഇവിടെ വെള്ളൂപ്പാറ സ്കൂളിലായിരുന്നിരിക്കാം.
അറിയില്ല. ഉം,
ഇനി അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോയോന്നും അറിയില്ല. കാരണം കൊച്ചു കുട്ടിയായതുകൊണ്ട് അവിടെ നിന്ന് വരെ എത്താനുള്ള ബുദ്ധിമുട്ട്.
അറിയില്ല. ഉം, ഉം. അതായത് ഈ രണ്ടു വർഷമായിട്ട് അവരിപ്പോ അതിനുശേഷം ഒരു വാടക വീട്ടിലേക്ക് മാറിയോ? എങ്ങനെയാണ് അതിനെ കുറിച്ച്?
അവരവിടെ നിന്ന് വീട്ടിൽ നിന്ന് എന്തോ വിഷയം, എന്തോ വിഷയമൊന്നും അറിയില്ല, ആയിരിക്കാം.
ഉം. അറിയില്ല, കുടുംബ പ്രശ്നങ്ങൾ കാരണം. ഉം,
അപ്പോൾ ഇവിടെ മൂലങ്കോട് വെള്ളൂപ്പാറ ആ ഭാഗത്ത് അങ്ങോട്ട് കുറച്ച് നാൾ വാടകയ്ക്ക് താമസിച്ചിരുന്നു.
ഉം,
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പള്ളിക്കിലേക്ക്
ഉം, ഉം. ഉം. പിന്നെ അവിടെ നിന്നുകൊണ്ടാണ് ജോലിക്ക് വന്നുകൊണ്ടിരുന്നത്.
പോയത്. അവിടെ നിന്നുകൊണ്ടാണ് ജോലിക്ക് വന്നത്.
ഉം. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ പോയോ?
ഇതല്ല,
കുടുംബത്തിൽ പോയിട്ട് അവരായിട്ട് കണ്ട് അവരെ
ഞാൻ ഇവിടെ പോയിട്ട് ഇവിടെ ആരും ഇല്ല. അപ്പം നേരെ അങ്ങ് പോയി, കാരണം വീട്ടിൽ പോയിരുന്നു.
ഉം, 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 ഉം,
പോയി കണ്ട് അമ്മായിയമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പോയി കണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർ വലിയ സങ്കടപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം,
അപ്പോൾ അമ്മയാണ് പറഞ്ഞത് പിണങ്ങി.
ഉം,
ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇങ്ങനെ പിണങ്ങി മാറി നിൽക്കുന്നു അറിഞ്ഞിരുന്നില്ല.
ഉം,
അവൻ പറഞ്ഞു ആ രണ്ട് വർഷമായിട്ട് പിണങ്ങി അവൾ ഇവിടെയാണെന്നുള്ളത് ആ അമ്മയാണ് പറഞ്ഞത്.
ഉം. അത് ഈ കുടുംബ ഇവര് തങ്ങളുള്ള ഹസ്ബൻഡും ഇതായിട്ടുള്ളവരെന്തെങ്കിലാണോ അതോ അച്ഛനും അമ്മയായിട്ടുള്ളതാണോ? ആ, അതറിയില്ല.
അതറിയില്ല, അതൊന്നും അറിയത്തില്ല എനിക്ക്.
അവിടെ അവിടെയാണെന്ന് പറ്റും. ഈ വേറൊരു
ഹസ്ബൻഡ് വളരെ സാധുവായൊരു മനുഷ്യനാണ്.
മനുഷ്യൻ ആ, ആ. ആളവിടെ പോവുകയും വരികയൊക്കെ ചെയ്യും.
ഉം. അവിടെ പോ അവിടെ ഭാര്യയുടെ അടുത്ത് പോകും കുട്ടികളെ കാണാനും അവിടെ പോവുകയും ചെയ്യും.
ഉം, ഉം,
ഇവിടെ വീട്ടിൽ രാത്രിയാകുമ്പോൾ ഇങ്ങ് കിടക്കാൻ വരും, പിറ്റേന്നും പോകും എന്നാ പറഞ്ഞത്.
ഉം, ഉം. രണ്ട് വർഷം ഇപ്പൊ എത്ര വർഷമാവും വിവാഹം കഴിഞ്ഞിട്ട് അവരുടെ?
വിവാഹം കഴിഞ്ഞിട്ട് പത്ത് പതിനാറ് വർഷമാവും, പതിനാറ് വർഷത്തോളം ആവും.
ഉം, ഉം, ഉം.
ഉം.
ആ സമയത്തൊക്കെ ഈ പറഞ്ഞ കണക്ക് നാട്ടുകാരും കൂടിയാണല്ലോ മെമ്പർ, നാട്ടുകാരും കൂടിയാണല്ലോ.
ഉം.
അപ്പോഴൊക്കെ കുറിച്ചൊന്ന് കാണുകയോ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ? അതായത് തൊഴിലുറപ്പിനൊക്കെ പോകുന്ന കാര്യം പറഞ്ഞോണ്ടാണ് ചോദിച്ചത്.
ആ അത് ആ കുട്ടി എല്ലാവരുമായിട്ടും നല്ല സഹകരണമായിരുന്നു കേട്ടോ.
ഉം, ഉം.
അടുത്തുള്ള എല്ലാവരും നല്ല സഹകരണത്തിൽ ആരുടെയും മിണ്ടാതെ ഒന്നും പോകുന്ന ടൈപ്പൊന്നും അല്ല, നല്ല സഹകരണമൊക്കെ ഉള്ള കുട്ടിയാണെന്നാണ്.
അല്ല, ആ, ആ. ഉം. തൊഴിലുറപ്പിനൊക്കെ പോകുന്ന സമയത്തൊക്കെ ഈ ഈ കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ?
ആ അപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഈ അമ്മയെ അച്ഛനൊക്കെ ആയിട്ട് പക്ഷെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മെമ്പർ എപ്പോഴും വിളിക്കുകയും.
പിന്നെ അത് ആദ്യം തൊട്ടേ അങ്ങനെ തന്നെ നമ്മൾ ആ ഒരു സഹകരണം ഇപ്പോഴും മെമ്പറായതിനു ശേഷവും നല്ലപോലെ തന്നെ അവരോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം,
എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ വിളിച്ച് പറയും.
ഉം, ഉം, ഉം,
വഴിയിൽ വെച്ച് കണ്ടായാലും എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ കാണുമ്പം ആവശ്യങ്ങൾ അവർ പറയാറുണ്ട്.
ഉം, ഉം. ഈ സംഭവം അറിഞ്ഞപ്പോ നമുക്ക് വീട്ടില് മെമ്പർ പോയോ? എങ്ങനെയായിരുന്നു അവരുടെ ഒരു അച്ഛനും അമ്മയുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു ഇങ്ങനൊരു?
എവിടെയാണ്? അപ്പം അമ്മായി അച്ഛനും അമ്മായും അവർക്കും ഒന്നും പറയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിസ്സഹായമായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
ഉം, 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 അതെ. ഉം, അല്ല കുറച്ച്. ഉം,
ചെന്ന് കണ്ടപ്പോഴേ കരഞ്ഞെങ്കിലും കൈ പിടിച്ച്
ഉം, ഉം,
കരഞ്ഞിട്ട് വളരെ വിഷമത്തോടെ
ഉം,
പിണങ്ങിപ്പോയി വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞ്,
ഉം, ഉം,
ഇനിയിപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞു.
ഉം,
പിന്നെ കുട്ടികളെയൊക്കെ വല്ലപ്പോഴും കൂടി ഒന്ന് കാണണം എന്നെ കൊണ്ട് കാണിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ഉം. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഇവിടെ വന്നു.
അങ്ങനെ ആ ഇടയ്ക്ക് കൊണ്ടുവന്ന് കാണിക്കും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്.
ഉം, ഉം. അതിനുശേഷം കണ്ട ഹസ്ബൻഡിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഈ ആള്?
ഹസ്ബൻഡിനെ അന്നാണ് ഞാൻ കാണുന്നത്.
ആ,
ആ കക്ഷി ആരുടെയും മിണ്ടുന്ന ടൈപ്പല്ല.
ആളൊരു സാധു മനുഷ്യനെന്നാണ് എനിക്ക് അറിയുന്നത്.
സാധാരണ നമ്മളത് കണ്ട അങ്ങനെ കണ്ട് മിണ്ടുന്ന ഒരാളല്ല. അപ്പൊ കണ്ടാലും നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുമ്പോൾ ഒരാൾ വ്യക്തി നമ്മൾ സഹകരിക്കുമല്ലോ.
ആ, ഉം. എന്തൊക്കെ എന്ത് ജോലിയാ പുള്ളി ചെയ്തത്?
പുള്ളി ചെയ്യുന്ന മേസ്തിരിപ്പണിയോ അതോ മേസ്തിരി കയ്യാളോ അങ്ങനെ അങ്ങാണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം, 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 ഉം.
അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം.
ഇപ്പോൾ ഏതോ ചെടിക്കടയിലോ മറ്റോ പോകുന്നു പോകുന്നുണ്ട്.
നിൽക്കുന്നു. ഉം,
ആയൂര് ആയൂരാണെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
ഒരു ചെടിക്കടയിലെങ്ങാണ്ടാ പോകുന്നത് ആള്.
ഈ ഭാര്യയടുത്തൊക്കെ ഇവര് ഇവര് താമസിക്കുന്ന സമയത്ത് വേറെ പ്രശ്നങ്ങളോ ബ- ബഹളോ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല, ആരും അറിഞ്ഞു പോലും കേട്ടിട്ടില്ല.
ഇല്ല, അങ്ങനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
അവർ തങ്ങളിൽ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഒരു കുടുംബമല്ലേ, അപ്പം വീട്ടിലെ അങ്ങനെ നമുക്ക് ചികഞ്ഞ് പറയാൻ എനിക്കറിയില്ലല്ലോ, നമുക്ക് പറ്റത്തില്ലല്ലോ.
മീൻസ് അല്ല, അത് ഞാൻ ചോദിച്ചു, ആ അങ്ങനെ. ഉം, മനസ്സിലായി. അല്ല, ഞാൻ ചോദിച്ചത് അല്ലാതെ ഈ പുറമെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ മെമ്പർ ഇടപെടേണ്ട തരത്തിലേക്കുള്ള
ഇല്ല, പുറമെ വെളിയിലെങ്ങും അങ്ങനൊന്നും ഒരു ഇതൊന്നും വന്നിട്ടില്ല.
ഒരു മെമ്പർ ഇടപെടേണ്ട തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിലില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അവർക്കിടയിലില്ല. കുടുംബമായിട്ടുള്ള എല്ലാ വീട്ടിലുള്ള പോലത്തെ പ്രശ്നങ്ങളേ ഉള്ളൂ.
ഇല്ല, ഉള്ള അങ്ങനെ കാണുമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. ആ അല്ലാതെ വിഷയങ്ങളൊന്നും ഞാൻ ഇടപെടേണ്ട വിഷയങ്ങളൊന്നും അവിടെ അങ്ങനെ അന്നൊന്നും വന്നിട്ടില്ല.
അറിയില്ല, മനസ്സിലായി. ഉം. ഇപ്പൊ ഈ- ഉം, അങ്ങനെ അങ്ങനെ. പഠിച്ചിട്ടൊക്കെ ഉള്ളതാണോ? വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാണോ? അങ്ങനെ അറിയാമോ?
ആ കുട്ടി ഇത്തിരി വിദ്യാഭ്യാസം ഉള്ളതാണെന്ന് പറഞ്ഞ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണെന്ന് പറയുന്നു. ആ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്.
ഉം. ഇപ്പൊ ഈ രണ്ട് പെൺകുട്ടികളാണല്ലോ.
നല്ല സ്മാർട്ടാണ് കേട്ടോ, ആള് നല്ല സ്മാർട്ടാണ്, എന്തിലും നല്ല ആക്റ്റീവാണ്.
ആ ആ ആ. അങ്ങനെ പറയാൻ കാര്യം എന്തെങ്കിലും കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ?
അല്ല, അത് പറയാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആള് നല്ല ആക്റ്റീവാണ്.
ഉം,
കാരണം
ഉം,
അന്ന് ഞാൻ ഈ പറഞ്ഞ കണക്ക് ഞാൻ അവിടെ ജോലിക്ക് പോണ സമയങ്ങളിൽ പോലും ആ പരിസരങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അത് കുട്ടികളെ കൊണ്ടാക്കുന്ന എന്തിലായാലും നമുക്കൊരാളെ കാണുമ്പോൾ അറിയാമല്ലോ.
ഉം, ഉം. ആണ്, അറിയാം, കുറച്ച് സ്മാർട്ടാണ്.
പെട്ടെന്ന് തന്നെ അത് കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നു എന്ന് അന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അത് പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്കൂട്ടി പഠിച്ചു. ആ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ആയിട്ട് വന്നു. അപ്പോഴത്തേക്ക് മനസ്സിലായി ആളിത്തിരി സ്മാർട്ടായിട്ടുള്ള ഒരാളാണെന്ന് അന്ന് അന്ന് അങ്ങനെ തോന്നിയിരുന്നു.
സ്മാർട്ടാണ്, അതെ അതെ. ആ സമയത്ത് ആ, ആ സമയത്താണോ കമ്പ്യൂട്ടറൊക്കെ പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞത്?
ആ ആ സമയത്തൊക്കെ അങ്ങനെ ആ കൊച്ചെന്തൊക്കെയോ പഠിക്കാനും മറ്റുമായിട്ടൊക്കെ പോവും. പിന്നെ
ഉം,
ഇങ്ങനെ ഈ ഒരു വിഷയങ്ങളെല്ലാം കൂടെ ആളിത്തിരി സ്മാർട്ടാണ്.
ഉം. വണ്ടി സ്കൂട്ടിയൊക്കെ അതിന് ശേഷമാണോ പഠിക്കുന്നത്?
ആ അതിനുശേഷം
സ്വന്തമായിട്ട് എടുത്തതാണോ വണ്ടി അതോ? ആ, അല്ല, ആൾക്ക് വണ്ടി സ്കൂട്ടിയിലാണോ പോണത്?
അതൊന്നും അറിയാം, സ്വന്തമായിട്ട് എടുത്ത് കാണും, ഇപ്പൊ എടുത്തിട്ടുണ്ടാവും. ആ സ്കൂട്ടിയിലാണ് പോ ആ ആ
എടുത്ത് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ഓ, അതായത് ജോലിക്ക് പോകുമ്പോൾ രാവിലെയൊക്കെ സ്കൂട്ടിയിലാണ് പോകുന്നത്.
ആ രാവിലെ സ്കൂട്ടിയിലാണ്.
തിരിച്ച് വൈ എനിക്കൊന്ന് വൈകിട്ട് രാത്രിയൊക്കെ ആവും വരുമ്പോ എങ്ങനെ?
ആ, രാത്രിയൊക്കെ ആവും.
ആ. ഈ രണ്ട് പെൺകുട്ടികളാണല്ലോ അവർക്കുള്ളത്, രണ്ട് കുട്ടികൾ. അപ്പൊ ഈ രണ്ട് കുട്ടികളെ ഇനിയിപ്പം ആ അച്ഛനാണല്ലോ നോക്കേണ്ടത്.
ആ കുട്ടികളെ കുറിച്ചൊന്ന് ചിന്തിക്കാമായിരുന്നു എന്ന് തോന്നി.
ഉം.
അപ്പം ഇത് പല രീതിയിലേക്ക് ഈ വിഷയങ്ങൾ തിരിഞ്ഞും ഒക്കെ പോകുന്ന ഒരവസ്ഥയാണ്.
ഉം. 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 ഉം.
നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല ഈ സമയത്ത്.
നമ്മളിപ്പം
നമ്മളെ വായിൽ നിന്ന് വീഴുന്ന ഒരു വാക്കായിരിക്കും ചിലപ്പോൾ ഓരോ വിഷയം. അതുകൊണ്ട് ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ കുട്ടികളെ കുറിച്ചൊന്ന് ചെയ്യേണ്ടിയിരുന്നില്ല.
ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളത്.
ആ കുട്ടികളുടെ ഒരു ഇത്, കാരണം നല്ല രണ്ട് കുട്ടികളാണ്, കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല.
രണ്ട് കുട്ടികൾ. അതെ. ഉം. ഉം.
നമുക്കൊക്കെ കുട്ടികളുള്ളതല്ലേ, അത് വല്ലാത്തൊരു വിഷമമായിപ്പോയി.
ഉം. ആ, രണ്ട് പെൺകുട്ടികളാകുമ്പോൾ ഒരു അമ്മയുടെ ഒരു തണലും കൂടെ ആവശ്യമുള്ള ഒരു സമയമാണ്.